സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ബിഗ് ബോസ് താരം jintoയുടെ വീട്ടിലാണ് വന്നിരിക്കുന്നത്. jintoയുടെ അപ്പനെ അമ്മേനെ കണ്ട് വിശേഷങ്ങളൊക്കെ തിരക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ.
അപ്പൊ jinto ഇന്ന് കപ്പും കൊണ്ട് വരും. അപ്പൊ എന്താണ് പറയാനുള്ളത്?
അങ്ങോട്ട് വരുമ്പോ വളരെയേറെ സന്തോഷം. ഇവിടെ ഒരുപാട് സ്വീകരണങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്.
ഉം.
കവലയ്ക്ക ഒരുക്കിയിട്ടുണ്ട്, ഇവിടെ സംഘക്കാർ ഒരുക്കിയിട്ടുണ്ട്, വീട്ടിലൊരുക്കിയിട്ടുണ്ട്, അങ്ങനെ ഒരു പിന്നെ
ഉം.
പിന്നെ jinto ആദ്യമായിട്ട് ഇട്ടാക്കുന്ന ജിമ്മാണ് കാലടിയിൽ.
ജിംനാഷിൽ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ ഇഷ്ടംപോലെ സ്വീകരണങ്ങളുണ്ട്.
അപ്പൊ അവിടെ ഒരു സ്വീകരണം കഴിഞ്ഞിട്ടാണ് മാണിക്യമംഗലത്തേക്ക് വരുള്ളൂ.
ഉം. അതെ, കാലടി സ്വീ- സ്വീകരണമുണ്ട്.
അത് ആ സാഗർ കാലടി അവ ആദ്യമായിട്ട് ഇട്ടാക്കുന്ന ഒരു ജിമ്മാണ്.
കാലടിയിലാണ് നല്ല സ്വീകരണം
അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ മൂന്നെണ്ണം കൂടി ഇട്ടിട്ടുണ്ട്, ആലുവ, എറണാകുളം,
ആ,
ഇവിടെ.
തിരുവനന്തപുരം.
അപ്പൊ ഇന്നലെയൊക്കെ ഇവിടെ ഒരുപാട് നാട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു, നല്ല സപ്പോർട്ടായിരുന്നു.
പിന്നെ ഈ ഈ കവല നിറച്ച ആൾക്കാരായിരുന്നു.
ഓ,
അതെ,
നമ്മള് ടി വി ഒക്കെ അവിടെ വെച്ചിരുന്ന എല്ലാവരും കൂടി കണ്ടേ.
അത് കാണുമ്പോ എന്ത് തോന്നുന്നു?
ആ അത് കാണുമ്പോ സന്തോഷമല്ലേ?
വളരെ സന്തോഷല്ലേ.
അതെ, jinto ഇപ്പൊ നാട്ടുകാരുടെ ഒരു അഭിമാനമായിരിക്കുകയാണ്.
പിന്നെ ഭയങ്കര
പിന്നെ നാളെ ഈ ലോകത്തിലെ ആൾക്കാരായിട്ട് പറയുന്നത്.
അതെ, അതെ,
ഞങ്ങള് പ്രതീക്ഷിക്കാത്ത ആൾക്കാരുടെ ദിവസവും ദിവസവും ഇവിടെ വന്ന്
അമ്മ ഭയങ്കര പ്രാർത്ഥനയിലായിരുന്നല്ലോ ഇന്നലെ വീഡിയോയിലെ കണ്ടത്.
ആ പ്രാർത്ഥനയിലായിരുന്നു. ആ നേരത്തെ എനിക്കെന്തോ എന്റെ മോൻ കപ്പ് ഉയർത്തിയപ്പോ എൻ്റെ ഒരു ആ സന്തോഷവും സങ്കടവും, വിജയിച്ചതിന്റെ ഒരു സന്തോഷമുണ്ട്, വിജയിച്ചതിന്റെ കഷ്ടപ്പാട് ഓർക്കുമ്പോൾ സങ്കടവും എല്ലാം കൂടി കൂടി ഒരു
സന്തോഷം.
ഇന്നലെ അമ്മ ഭയങ്കര ടെൻഷനിലായിരുന്നല്ലോ, ഭയങ്കര സങ്കട ഭയങ്കര സങ്കടത്തിലായിരുന്നല്ലോ.
ഒരു ടെൻഷനിലായിരുന്നു, സങ്കടത്തിലായിരുന്നു.
കാരണം
റിസൾട്ട് അറിഞ്ഞിട്ടും അത് ടി വിയിലൂടെ കാണാൻ വേണ്ടിയുള്ള വെയിറ്റിംഗ് ആയിരുന്നു അല്ലെ?
അറിഞ്ഞിട്ടും അത് ടി വിയിൽ കാണാൻ വെയിറ്റിങ് ചെയ്യാറുന്നു.
ഈ jintoന്റെ അപ്പൻ അമ്മ എന്നാണ് ഈ ലോകത്ത് അറിയപ്പെടാൻ പോകുന്നത്. ബിഗ് ബോസ് താരം jintoന്റെ അപ്പൻ അമ്മ എന്നാണ് അറിയപ്പെടാൻ പോകുന്നത്.
ആ
ആ അതെ,
എന്താണ് നമുക്ക് പറയാനുള്ളത്?
അത് ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷമല്ലേ, ഇനി ഇതിലും വലിയ സന്തോഷം.
എന്റെ മോനെ ഉണ്ടല്ലോ, ഈ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച എല്ലാ ആൾക്കാരോടും യേശുനോടും മോഹൻലാൽ സാറിനോടൊക്കെ ഉണ്ടല്ലോ നന്ദി പറയാണ്.
അതെ.
ഓക്കെ. ഇപ്പൊ നൂറ് ദിവസം കഴിഞ്ഞിട്ടാണ് കാണാൻ പോകുന്നത്.
നൂറ് ദിവസം കഴിഞ്ഞിട്ട് കാണാൻ മോൻ.
ആ, അപ്പൊ എന്താണ് ആ ഒരു ഫീലിംഗ്, എന്താണ് നിങ്ങളുടെ?
ആ ഒരു ഫിലിം ഞങ്ങൾ ഇടയ്ക്ക് പോയി ഒന്ന് കണ്ടായിരുന്നു.
ആ.
ഞങ്ങളാ ചെന്നൈയിൽ പോയിട്ടുണ്ടായിരുന്നു.
ഓ.
ഇപ്പൊ കാണുമ്പോ എന്താ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ തീരാത്ത ഒരു വിഷമാണ്.
ഉം, ഉം, ഉം. അ- അമ്മയ്ക്ക് അമ്മയ്ക്ക് ഇപ്പൊ ജിന്നയുടെ അവിടെ അവിടുത്തെ ഫുഡുകളൊക്കെയാണ് കഴിക്കുന്നത്. അപ്പൊ അമ്മമാര് മക്കൾക്ക് നല്ല ഫുഡും കാര്യങ്ങളൊക്കെ വെച്ചു കൊടുക്കും. അതൊന്നും അവിടെ കിട്ടിയിട്ടില്ല. അപ്പൊ എന്താണ് അമ്മ ഏ, വരുമ്പോ കൊടുക്കാൻ?
ഇന്നിപ്പോ ഇന്നിപ്പോ ഇവിടെ വരുമ്പോ ഭക്ഷണം വൈകുന്നേരം ഏൽപ്പിച്ചിട്ടുണ്ട്.
ആ.
അപ്പൊ ഇന്നിപ്പോ അതല്ലാണ്ട് പ്രത്യേകിച്ചൊന്നും പറ്റില്ല.
ആ.
നാളെ എന്തെങ്കിലുമൊക്കെ വേറെ അവന്റെ ആവശ്യത്തിനുള്ള ഇഷ്ടം ബീഫ്,
എന്താണ് ജിന്നയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു? ആ.
പന്നീരൊക്കെ ഇഷ്ടാ, ചിക്കൻ എല്ലാം ഇഷ്ടാ,
ബീഫ് ചിക്കൻ ആളുടെ മെയിൻ ആള്.
ആണല്ലേ?
പിന്നെ മുട്ട എന്നൊക്കെ പറഞ്ഞാൽ ഉണ്ണി കളഞ്ഞിട്ട് ഒരു പത്തെണ്ണൊക്കെ തിന്നും.
എല്ലാ കറി, മീൻ മീൻ വറുത്തത് വെച്ചത്, മാങ്ങാക്കറി വലിയ ഇഷ്ടാ.
അത് അതുപോലെ തന്നെ ഈ വിവാഹത്തിന്റെ കാര്യം പറയണ്ടായി. അപ്പൊ അതിനെല്ലാം തീരുമാനങ്ങളായിട്ടുണ്ടോ? ഇപ്പം എൻഗേജ്മെന്റ്,
അത് വിളി അത് വരുമെന്ന് പറയണ്ട്, നിശ്ചയത്തിലേക്കൊന്നും ആയിട്ടില്ല, വരുമെന്ന് പറയണ്ട്.
വിവാഹ നിശ്ചയത്തിലേക്ക് എത്താറായോ? ആ,
വന്നിട്ടല്ലേ തീരുമാനിക്കാൻ പറ്റുള്ളൂ.
അതെ.
ഒരാണ് സെപ്റ്റംബറിൽ വരുമെന്ന് പറയണേ.
പെണ്ണിനെ കണ്ടിരുന്നോ jinto?
വന്നില്ലെങ്കിൽ ഞങ്ങള് വേറെ ആലോചിച്ചു.
jinto കണ്ടിരുന്നോ പെണ്ണിനെ?
ഫോണിൽ കൂടെ ഞങ്ങൾ എല്ലാവരും കാണാൻ
ഫോണിൽ കൂടെ കണ്ട്.
ആ, അതെ.
സംസാരിക്കാറുണ്ട്. വന്നാ കല്യാണം കഴിക്കും, ഇനി വന്നില്ലെങ്കിൽ വേറെ കെട്ടും.
വേറെ നോക്കാം.
അതിപ്പം വെളിയിൽ വർക്ക് ചെയ്യുമല്ലേ?
അതെ, ഇവിടെ അമേരിക്കയിലാണ്.
അമേരിക്ക വർക്ക് ചെയ്യുന്നു.
നാട്ടിലെ ഏഹ്, പ്രമുഖരായ ആളുകളെല്ലാവരും വിളിച്ചിരുന്നു, എം എൽ എ അവരെല്ലാവരും വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം അതായത് ഇപ്പൊ ഈ സ്വീകരണം കൊടുക്കാനായിട്ട് അങ്കമാലി എം എൽ എ ഉണ്ട്, കാലടിയിലെ മൊത്തം ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവരും ഉണ്ട്.
ഉം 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 ഉം.
സ്വീകരണം മാണിക്യമംഗലത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് എതിരേൽപ്പിച്ചുകൊണ്ട് കാണുക. ഞങ്ങൾ എവിടെ ചെന്നാലും ഓ ജിന്റോന്റെ അപ്പൻ ജിന്റോന്റെ അമ്മ എന്ന് പറയും. ഇതിലെ കൂടെ കൊച്ചു കുട്ടികൾ വരും, ഈ വീട് കാണുമ്പോൾ ഓ ജിന്റോന്റെ വീട് എന്നൊക്കെ പറയും. അത് ഞങ്ങൾക്കൊരു അഭിമാനമാണല്ലോ.
ഇപ്പം ഈ ബിഗ് ബോസ് ഹൗസിനകത്താണെങ്കിൽ തന്നെ നല്ല ആ, അത്യാവശ്യം നല്ലോണം അടിച്ചമർത്തലും ഉണ്ടായിട്ടുണ്ട് ജിന്റോയ്ക്ക് നേരെ. അപ്പൊ അതൊക്കെ അതിജീവിച്ചാണ് jinto വരുന്നത്.
പിന്നെ അതൊക്കെ നമ്മൾ ടി വിയിലൊക്കെ കാണുമ്പോൾ അവർ ഭയങ്കര പോരൊക്കെയുള്ള കാണുന്നത്. പക്ഷെ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ ഭയങ്കര ദോസ്തകളാണ് എല്ലാം കൊണ്ടും. പിന്നെ മദർ തെരേസ അവാർഡ് തിരുവനന്തപുരത്ത് ഇപ്പോൾ ഒരെണ്ണം കിട്ടിയായിരുന്നു. ഞങ്ങളെല്ലാവരും പോയായിരുന്നു.
അതുപോലെ തന്നെ ഈ ജിന്റോയെ സപ്പോർട്ട് ചെയ്ത ആളോട് അവസാനമായിട്ട് ആളുകൾ ആൾക്കാരോട് എന്താണ് അപ്പൊ സ- അവസാനമായിട്ട് പറയാനുള്ളത്?
ജിന്റോനെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരോട് വെച്ചിട്ടുണ്ടെങ്കിൽ നന്ദി എന്തോരം പറഞ്ഞാലും തീരാത്ത ഒരു നന്ദിയാണ്. എൻ്റെ മോനെ ഇതുപോലെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച എല്ലാ പ്രേക്ഷകരോടും നന്ദി പറയാണ്.
അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്?
അത് എല്ലാ പ്രേക്ഷകരോടും തന്നെ ഏത് എത്ര ജീവിതകാലം വരെയും അവരെ മറക്കാൻ പറ്റില്ല. അവരുള്ള ഇതിന്റെ വിജയത്തിന്റെ പിന്നില് അപ്പൊ അവർക്ക് ഒരുപാട് ഒത്തിരി ഒത്തിരി നന്ദിയാണ്.
ഓക്കെ, അപ്പൊ ജിന്റോയെ കണ്ടിട്ട് ഇനി സംസാരിക്കാം.
നിങ്ങളെ കണ്ടിട്ട് സംസാരിക്കാം.
അതെ.
ആ.